കെഎസ്എസ്പിയു 33-മത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് കായംകുളം പെൻഷൻ ഭവനിൽ ഉദ്ഘാടനം ചെയ്തു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-മത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി കായംകുളം പെൻഷൻ ഭവനിൽ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കെഎസ്എസ്പിയുവിന് ഒരു സ്വാഗത സംഘ ഓഫീസ് വന്നപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന മുഴുവൻ ഭാരവാഹികൾക്കും, എല്ലാ തലങ്ങളിലുമുള്ള ഭാരവാഹികൾക്കും കായംകുളത്തിൻ്റെ ആ ഒരു ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു ഓഫീസ് വന്നപ്പോൾ നമുക്ക് ഒരാശ്വാസമാണ്. യാത്രാമധ്യേയും വന്ന് ഒന്ന് വിശ്രമിക്കുവാനും, സ്വാഗത സംഘം രൂപീകരണം എന്ന് പറയുമ്പോൾ സ്വാഗത സംഘത്തിൻ്റെ മാത്രമല്ല, അതുപോലെ എല്ലാം ഒരു പക്ഷേ കോലിവിങ്ങുമായിട്ട് ഒന്ന് കണ്ട് കേട്ട് സംസാരിക്കുവാനും ഒക്കെ അവസരമൊരുക്കുന്നുണ്ട് ഈ ഒരു സ്വാഗത സംഘ ഓഫീസ്. നമുക്ക് വളരെയധികം അഭിമാനിക്കാം. ഞാനും ഈ കുടുംബത്തിലെ ഒരു അംഗമായതുകൊണ്ട് അതിയായ സന്തോഷവും സംതൃപ്തിയും അഭിമാനവുമുണ്ട് ഇങ്ങനെയൊരു ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞതിൽ. ഇതിന് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ഭാരവാഹികളും തീർച്ചയായിട്ടും അതിന് പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും തന്നെ ജില്ലാ ബ്ലോക്ക് തലത്തിലെല്ലാം, അതായത് സ്റ്റേറ്റ് തലത്തിലുമുള്ള എല്ലാ അതായത് ലീഡേഴ്സും അതിന് നല്ല ഒരു സേവനമാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും പല നമുക്ക് കിട്ടേണ്ട, അതായത് നമ്മൾ ഓരോന്നിനും സമാഹരണം നടത്തുമ്പോൾ ഇതിനൊക്കെ ഒരു വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മൾക്കൊന്ന് ഒന്നിച്ചു കൂടുമ്പോൾ നമ്മൾക്ക് ശബ്ദമുയർത്തുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും ഒക്കെ ഈ ഒരു വേദി നമ്മൾ ഉപയോഗിച്ചു. നമുക്കറിയാം, ഇത് പെൻഷൻ്റെ കുടിശ്ശികയും അതുപോലെ DA കുടിശ്ശികയെക്കുറിച്ചൊക്കെ നമുക്കെല്ലാം വേവലാതി ഉണ്ടായിരുന്നുവെങ്കിലും അപ്പോഴൊക്കെ നമ്മൾ പറയുമായിരുന്നു ഓരോ മീറ്റിങ്ങിലും, വേവലാതിപ്പെടേണ്ട കാര്യമില്ല, നമുക്കൊരു പക്ഷേ നമ്മൾ സർവീസിലിരുന്നപ്പോൾ വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ പൈസ നമ്മൾ പെൻഷനായപ്പോൾ വാങ്ങിക്കുന്നുണ്ട് എന്നതുകൊണ്ട് നമുക്കൊരാശ്വാസമാണ്.
ബ്ലോക്ക് സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം R Raveendranathan Nair, M Joshua, Padmadharan Nair, Surendrababu, Joji A Jacob, N Raghu, N Govindankutty Karnavar, B Jeevan, C Muraleedharan Pillai, Isahak Kunju, Koshy George, Gopalakrishnan Nair, Rajan Rajeevan, Harikumar, Vikraman Nair, Harilal, KR Viswambharan തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ ഏറെ കാലിക പ്രസക്തിയുള്ള ഒരു സമയത്താണ് നമ്മുടെ 33-ാമത് ജില്ലാ സമ്മേളനം ചേരുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പെൻഷൻ സംഘടനയാണ് Kerala State Service Pensioners Union. Alappuzha ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ പ്രവർത്തിക്കുന്ന ഒരു ബ്ലോക്ക് കമ്മിറ്റിയാണ് കായംകുളം ടൗൺ ബ്ലോക്ക് കമ്മിറ്റി. 18 വർഷത്തിലൊരിക്കലാണ് ഒരു ടൗൺ ബ്ലോക്കിന് ജില്ലാ സമ്മേളനം നടത്താനുള്ള ആതിഥേയത്വം വഹിക്കാനുള്ള അവസരം കിട്ടും. അങ്ങനെ ഈ അവസരം ഈ വർഷം kayamkulam ടൗൺ ബ്ലോക്ക് കമ്മിറ്റിക്കാണ്. വളരെയേറെ ചിട്ടയായ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ ജില്ലാ സമ്മേളനം വിജയകരമാക്കാൻ ടൗൺ ബ്ലോക്ക് കമ്മിറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്വാഗത സംഘം ഓഫീസ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള പ്രവർത്തന കേന്ദ്രമായി ഇന്നു മുതൽ പ്രവർത്തിക്കുകയാണ്. ഈ സംരംഭം നമ്മുടെ കെഎസ്എസ്പിയുവിൻ്റെ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടക്കുമ്പോൾ അത് കായംകുളത്ത് അതൊരു അഭിമാന 5 യൂണിറ്റുകളാണ് നമ്മുടെ kayamkulam ടൗൺ ബ്ലോക്കിൻ്റെ കീഴിലുള്ളത്. ഈ 5 യൂണിറ്റുകളും വളരെ, 1 ചിറക്കടവം, 2 ചേരാവള്ളി, 3 പെരിങ്ങാല, 4 എരുവ, 5 കീരിക്കാട്, ഇങ്ങനെ 5 യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് ഈ ബ്ലോക്ക് പ്രവർത്തിക്കുന്നത്. ഈ ബ്ലോക്കിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തവണത്തെ ജില്ലാ സമ്മേളനം നടക്കുന്നത്.
CD NET News, Kayamkulam.